Z K T B twenty one നമ്മുടെ ആൾക്കാർക്കിടയിൽ ഏറ്റവും കൂടുതലും ചർച്ചാ വിഷയമായിട്ടുള്ള ഒരു ആംപ്ലിഫയറാണ് Z K T B twenty one. ആ ഒരു amplifier നമുക്ക് പല ക്വാളിറ്റിയിലും പല വിലയ്ക്കും നമുക്ക് നാട്ടിൽ കിട്ടുന്നുണ്ട്. ഒരു ആയിരം രൂപ മുതൽ നമുക്കൊരു മൂവായിരം രൂപ വരയ്ക്ക് ഉള്ളിലുള്ള വിലയിൽ ഈ സാധനം നമുക്ക് കിട്ടുന്നുണ്ട്. ഈ വില മാറുന്നതിനനുസരിച്ചിട്ട് തന്നെ ഇതിൻ്റേതായ ക്വാളിറ്റിക്ക് നല്ല രീതിയിലുള്ള ഡിഫറൻസ് വരുന്നുണ്ട്. അതിൽ ഏറ്റവും വില ഇപ്പം നിലവിൽ മാർക്കറ്റിൽ ഏറ്റവും വില കൂടിയതായിട്ട് വരുന്ന ഒരു ആംപ്ലിഫയറാണ് ഈ ഒരു സാധനം. എനിക്ക് തോന്നുന്നൊരു മൂവായിരം രൂപയ്ക്ക് താഴെയുള്ള പ്രൈസിലാണ് ഈ ഒരു പ്രോഡക്റ്റ് വരുന്നത്. പല സ്ഥലത്തും പല വിലയാണ്. ഇപ്പം എൻ്റെ കയ്യിൽ ഇപ്പോൾ ഈ കിട്ടിയിട്ടുള്ള സാധനം മൂവായിര മൂവായിരത്തിന് താഴെയുള്ള വിലയിലാണ് വരുന്നത് ഈ സാധനം. ഇതിൽ മറ്റാരും ആംപ്ലിഫയറായിട്ട് അല്ലെങ്കിൽ Z K T B twenty വണ്ണുമായിട്ട് വ്യത്യസ്തമായിട്ട് വരുന്നതെന്ന് വെച്ചാൽ ഇതിൻ്റെ പേര് Z K S T twenty one one എന്നാണ്. Z K S T twenty one. അപ്പോൾ ഇതിൻ്റെ പ്രകടമായിട്ടുള്ള ഒരു മാറ്റം എന്ന് വെച്ചാൽ ആ ഒരു Z K T B twenty വണ്ണുമായിട്ട് പ്രകടമായിട്ടുള്ള ഒരു മാറ്റം ഇതിനകത്ത് വന്നിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ കൊടുത്തിരുന്ന ഇൻഡക്ടറുകളാണ്. ഈ ഇൻഡക്ടറുകൾ നല്ല ക്വാളിറ്റിയുള്ള ഇൻഡക്ടറുകളാണ് ഇതിനകത്ത് കൊടുത്തിട്ടുള്ളത്. ഇത് എങ്ങനത്തേന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ പഴയ സോണിയുടെയൊക്കെ ഹോം തിയേറ്റർ വരുന്നുണ്ടല്ലോ, five point one Sony, L G, Panasonic പോലുള്ള കമ്പനികളുടെ ഹോം തിയേറ്റർ വരുമ്പോൾ അതിൽ ക്ലാസ് ഡിയിൽ ഉപയോഗിച്ചിരിക്കുന്ന ഇൻഡക്ടർ ഇതുപോലത്തെ ടൈപ്പാണ്, നല്ല ക്വാളിറ്റി ഉള്ളതാണ്. അല്ലെങ്കിൽ തന്നെ മാർക്കറ്റിൽ കിട്ടുന്ന ഹൈ ക്വാളിറ്റി ക്ലാസ് ഡി ആമ്പുകളിലൊക്കെ വരുന്നത് ഇത് ഈ ഒരു ടൈപ്പ് ഇൻഡക്ടറാണ്. പിന്നെ ക്വാളിറ്റി കുറവാണ്, മറ്റേ ബോക്സ് പോലെ തന്നെ പതിഞ്ഞിരിക്കുന്ന ടൈപ്പ് നമുക്ക് വരുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു ടോറോഡൽ ട്രാൻസ്ഫോമർ പോലെ നമുക്കൊരു ഇൻഡക്ടർ ചുറ്റി വരുന്നൊരു സാധനം നമുക്ക് കിട്ടുന്നുണ്ട്. അതാണ് ഏറ്റവും ഏറ്റവും കുറഞ്ഞ സാധനം അതാണ്. ഇതൊരു ബോക്സ് ടൈപ്പ് ആയിട്ടുള്ള ഒരു സംഭവമാണ്. ഇതാണ് ഇതിൽ പ്രകടമായിട്ടുള്ളൊരു മാറ്റം കണ്ടിട്ടുള്ളത് ഒന്ന് ഇത്. പിന്നെ ഈ ഒരു കപ്പാസിറ്ററിൽ വ്യത്യാസം വരുന്നുണ്ട്. അത് കൂടാതെ തന്നെ നമുക്ക് ഇതിനകത്ത് ഇതിൻ്റെ വോളിയം കൺട്രോൾ വരുന്ന ഈ ഒരു ഭാഗത്തായിട്ടാണ്. അപ്പോൾ അതിലും ഒരു പ്രകടമായിട്ടുള്ളൊരു മാറ്റം കാണുന്നുണ്ട്. കാര്യം ഇതൊരു പൊട്ടൻഷ്യൽ മീറ്റർ ആയിട്ട് തന്നെ ഒരു സ്വിച്ച് പ്ലസ് പൊട്ടൻഷ്യൽ മീറ്റർ ആയിട്ടാണ് കൊടുത്തിട്ടുള്ളത്. ഇതിൽ തൊട്ട് താഴത്തെ ക്വാളിറ്റികളിൽ വരുന്ന സാധനം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു എൻകോഡർ ആയിരിക്കും. അത് ഇതുപോലെ നമുക്ക് അതിങ്ങനെ ഫുള്ളായിട്ട് ഇങ്ങനെ കറങ്ങിക്കൊണ്ടേയിരിക്കും, സ്റ്റോപ്പ് ആവത്തില്ല. ജസ്റ്റ് ഡിജിറ്റലി ആണ് അതിൻ്റെ വോളിയം കൂടുന്നതും കുറയുന്നതും. പക്ഷേ ഇതിനകത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ പൊട്ടൻഷ്യൽ മീറ്റർ സാധാരണ നമ്മുടെ ആംപ്ലിഫയറിൽ നമ്മൾ ഉപയോഗിക്കുന്ന പോലെ തന്നെയാണ് ഇതിലും വോളിയം കൂടുകയും കുറയുകയും ചെയ്യുന്നത്. അതാണ് ഒരു വ്യത്യാസം. പിന്നെ ഞാൻ ഈ പറഞ്ഞ പോലെ ആ ഇപ്പം നമ്മുടെ മാർക്കറ്റിൽ കിട്ടുന്ന ഒരു ആയിരത്തി അഞ്ഞൂറ് ആയിരത്തി അറുന്നൂറ് ആ ഒരു റേഞ്ച് വരുന്ന ആ ഒരു ക്ലാസ് ഡി ആമ്പിനെയും കാട്ടിയും വളരെ വ്യക്തമായിട്ടുള്ളതും പിന്നെ അതുകൂടെ തന്നെ നല്ല രീതിയിലുള്ള കുറച്ചുകൂടെ വോളിയം കൂടി നിൽക്കുന്ന ലെവലിലോട്ടുള്ള ഒരു ഔട്ട്പുട്ട്, കൂടാതെ പ്ലസ് അതിൻ്റെ കൂടെ തന്നെ നല്ല വ്യക്തതയുള്ള ഓഡിയോ ഔട്ട്പുട്ട് ഈ ഒരു ആംപ്ലിഫയറിൽ കിട്ടുന്നുണ്ട്. അത് കൂടാതെ തന്നെ നമുക്ക് Z K T B twenty twenty വണ്ണിൽ വരുന്നതിനെക്കാട്ടി കുറച്ച് ഡിഫറെൻറ്റ് ഈ ഹീറ്റ് സിങ്കിൻ്റെ വലിപ്പം അതിലെല്ലാം മറ്റേ Z K T B twenty വണ്ണിൽ വരുന്നതിനെക്കാട്ടി എസ് ടി ട്വൻറ്റി വൺ എന്ന് പറയുന്ന എൻ്റെ കയ്യിലിരിക്കുന്ന ഈ ആംപ്ലിഫയറിൻ്റെ ഹീറ്റ് സിങ്കിന് അത്യാവശ്യം നല്ല ഒരു ലെങ്ത് വലിപ്പം നമുക്ക് ഇതിനകത്ത് വരുന്നുണ്ട്. അതാണ് ഇതിൽ പിന്നൊരു മാറ്റം. ഇനി അടുത്ത മാറ്റം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു മാറ്റം എന്താണെന്ന് നമുക്ക് നോക്കാം. ഇവിടെ കുറച്ച് കണക്റ്റേഴ്സ് നമുക്കിവിടെ കാണാൻ ഇവിടെ കുറച്ച് കണക്റ്റേഴ്സ് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്, കണ്ടില്ലേ? അപ്പോൾ ഇതെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വേറെ ഒന്നുമില്ല, സോറി ക്യാമറ ഇപ്പുറത്തോട്ടാണ്, അപ്പം ഞാൻ കാണിച്ചൊന്ന് മാറിപ്പോയി. ഇതാണ് എൻ്റെ കണക്റ്റേഴ്സ്. അപ്പോൾ ഇതിനകത്ത് കണ്ടില്ലേ, ഇതിനകത്ത് മെയിനായിട്ടും വരുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിത് ഇവിടെ വരുമ്പോൾ ഓഡിയോ ഔട്ട്പുട്ട് വരുന്നുണ്ട്. പ്രീ സിഗ്നൽസിൻ്റെ ഔട്ട്പുട്ട് നമുക്ക് ഇതുവഴി എടുക്കാനായിട്ട് പറ്റും. പിന്നെ സബ് ഊഫറിൻ്റെ ഔട്ട്പുട്ട് വേറെ വേറെ ഏതെങ്കിലും ഒരു amplifier നിങ്ങൾക്ക് വർക്ക് ചെയ്യിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടോ അങ്ങനെയൊക്കെ ആണെങ്കിലും നമുക്കിവിടെ നിന്നൊരു signal output, pre signal output ഇതിൽ നിന്ന് എടുക്കാൻ പറ്റും എന്നുള്ളത് ഇതിൽ മറ്റ് ആ രണ്ടാം മറ്റ് Z K T B twenty വണ്ണിലുള്ളതിനെക്കാട്ടി S T twenty വണ്ണിൽ വ്യത്യസ്തമായിട്ട് വരുന്നുണ്ട്. പിന്നെ ഈ പറയുന്ന പോലെ കപ്പാസിറ്റേഴ്സിൻ്റെ ഒക്കെ ക്വാളിറ്റി കുറച്ചും കൂടെ വ്യത്യാസം വരുന്നുണ്ട്. ഇപ്പോൾ ഈ കപ്പാസിറ്റർ അല്ലെങ്കിൽ ഇതിനകത്ത് കിടക്കുന്ന ചെറിയ ചെറിയ കപ്പാസിറ്റേഴ്സൊക്കെ ആണെങ്കിലും ക്വാളിറ്റിക്ക് വ്യത്യാസം വരുന്നുണ്ട്. ചിപ്പ് സെയിമാണ്, എസ് ടിയിലെ ചിപ്പ് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. അത് മാറ്റിയിരുന്നെങ്കിൽ കൊള്ളാമായിരുന്നു എന്നെനിക്ക് തോന്നി. എ ത്രീ ചിപ്പ് ഇവിടെ കൊടുത്തിരുന്നെങ്കിൽ കുറച്ചും കൂടെ നല്ല നല്ലതായിരുന്നു എന്ന് എനിക്ക് തോന്നി. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഇതിനകത്ത് യു എസ് ബി വരുന്നുണ്ട്. ഈ യു എസ് ബി ഓപ്ഷൻ ചില സമയങ്ങളിൽ ആ യു എസ് ബി ഒരു ക്വാളിറ്റി കുറവ് എനിക്ക് തോന്നിയിട്ടുണ്ട്. അത് ഇതിലും അങ്ങനെ തന്നെയാണ്. Z Z K S T twenty വണ്ണിലും Z Z K T B twenty വണ്ണിലും എനിക്കത് ഒരുപോലെ തോന്നി. പക്ഷേ ബ്ലൂടൂത്ത് പെയർ ചെയ്യുന്ന സമയത്ത് അസാധ്യ ക്വാളിറ്റി ആയിട്ടുള്ള ഒരു ഔട്ട്പുട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട് Z K A S twenty വണ്ണിനെയും കാട്ടി. ഇപ്പോൾ ഇരുന്നൂറ്റി ഇരുപത് വാട്ട്സ് ഉള്ള ഒരു ആംപ്ലിഫയറാണ് Z K A S twenty one. പക്ഷെ അത് അതിൽ വേറൊരു വ്യത്യാസം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അതിനകത്ത് Z K A S A S twenty one sorry Z K S twenty ആ എ എസ് ട്വൻറ്റി വൺ ആ ഒരു ആംപ്ലിഫയറിനകത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ത്രീ ഓംസിലാണ് അവർ ആ പറയുന്ന ഇത് മുപ്പത്തി ആറ് വോൾട്ട് കൊടുക്കണം, ത്രീ ഓംസിലാണ് ഇരുന്നൂറ്റി ഇരുപത് വാട്ട്സ് എന്നവർ പറഞ്ഞിട്ടുള്ളത്. നമ്മുടെ ഇവിടെയുള്ള ആൾക്കാരെന്ന് വെച്ചാൽ ഇരുപത് ഇരുപത്തിനാല് വോൾട്ടിന് മുകളിലോട്ട് അതിൽ കൊടുത്ത് വർക്ക് ചെയ്യിപ്പിക്കുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൻ്റെ ഒരു ഫുൾ പെർഫോമൻസും വരുന്നതായിട്ട് കാണുന്നില്ല. അതിനകത്ത് നിങ്ങൾ കൊടുക്കുന്ന സമയത്ത് ഒരു മുപ്പത് മുപ്പത്തി രണ്ട് വോൾട്ടോളം നിങ്ങൾ കൊടുക്കണം. കൊടുത്തിട്ട് ത്രീ ഓംസ് സ്പീക്കേഴ്സിൽ വർക്ക് ചെയ്യിപ്പിച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഉദ്ദേശിക്കുന്ന രീതിയിലുള്ള പെർഫോമൻസ് അത് വരും. ഫോർ ഓംസിലാണെന്നുണ്ടെങ്കിൽ വോളിയം കുറവായിട്ട് തന്നെ തോന്നും. അത് ഞാൻ ചെക്ക് ചെയ്തപ്പോൾ എനിക്ക് മനസ്സിലായ ഒരു കാര്യമാണ്. അതുപോലെ തന്നെ ഇതിൽ നമുക്ക് ത്രീ ഓംസ് കൊടുക്കാനായിട്ട് സാധിക്കില്ല. നമുക്ക് ഇതിനകത്ത് four ohms, six ohms, eight ohms കൊടുത്ത് വർക്ക് ചെയ്യിപ്പിക്കാൻ പറ്റുന്ന ഒരു ആംപ്ലിഫയറാണ്. പിന്നെ ഇത് ഞാൻ കാണിക്കുമ്പോൾ പ്രത്യേകിച്ച് എനിക്കൊരു കാര്യം എടുത്ത് പറയാനായിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഇതുപോലത്തെ ആംപ്ലിഫയറുകൾ, ഇത് ക്ലാസ് ഡി ആംപ്ലിഫയറുകളാണ്. ഇതുപോലത്തെ ആംപ്ലിഫയറുകൾ യൂസ് ചെയ്യുന്ന സമയത്ത് നല്ല സ്പീക്കേഴ്സ്, നമ്മുടെ കയ്യിലുണ്ടായിരിക്കുന്ന സ്പീക്കർ നല്ലത് തന്നെ ആയിരിക്കണം. കുറച്ച് പഴക്കം ചെന്ന പൊടിയേറിയ സ്പീക്കേഴ്സ്, ഇപ്പോൾ തുരുമ്പൊക്കെ ഉള്ള സ്പീക്കേഴ്സ് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു amplifier വളരെ പെട്ടെന്ന് കംപ്ലൈൻ്റ് ആവുന്ന ആവുന്നതായിട്ട് കാണുന്നുണ്ട്. ഈ amplifier, ഇതുപോലത്തെ ആംപ്ലിഫയറുകൾ നമ്മൾ മാർക്കറ്റിൽ ഇറങ്ങിയിട്ട് ഒരു മൂന്ന് വർഷമൊക്കെ ആയി കാണും. ഇപ്പോഴും ആ പണ്ട് കാലത്ത് ഇറങ്ങിയ amplifier ഇപ്പോഴും നിലവിൽ യൂസ് ചെയ്യുന്ന ആൾക്കാർ, ഒരു കംപ്ലൈൻറ്റും ഇല്ലാതെ യൂസ് ചെയ്യുന്ന ആൾക്കാരുണ്ട്. ഇതിനകത്ത് ഇരുപത്തിനാല് വോൾട്ടാണ് അവർ പറയുന്നത്. നിങ്ങൾ ഇരുപത്തിനാല് വോൾട്ടും കൊടുത്ത് വർക്ക് ചെയ്യിപ്പിക്കുന്നതിനോട് ഞാൻ യോജിക്കുന്നില്ല. നിങ്ങൾക്കൊരു ഇരുപത് വോൾട്ട്, ഒരു ഇരുപത്തിരണ്ട് വോൾട്ടൊക്കെ കിട്ടാവുന്ന രീതിയിൽ ലാപ്ടോപ്പിൻ്റെ ചാർജറൊക്കെ കണക്ട് ചെയ്തിട്ട് വർക്ക് ചെയ്യിപ്പിക്കാൻ പറ്റുന്ന രീതിയിൽ നിങ്ങൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഈ ഒരു amplifier നല്ല ലൈഫ് കിട്ടും. പിന്നെ ഫോർ ഓംസ് സ്പീക്കർ സ്പീക്കർ ഉപയോഗിക്കുന്ന സമയത്ത് നിങ്ങളൊരു ത്രീ വേ സ്പീക്കർ നിങ്ങൾക്ക് യൂസ് ചെയ്യാം. അത് ഒരു നെറ്റ്വർക്ക് വെച്ചിട്ടുള്ള ത്രീ വേ സ്പീക്കറൊക്കെ ആണെങ്കിൽ ഓക്കെ ആണ്. ടു വേ സ്പീക്കർ അതുപോലെ തന്നെയാണ്. നെറ്റ്വർക്ക് ടു വേ നെറ്റ്വർക്ക് വെച്ചിട്ടുള്ള സ്പീക്കറൊക്കെ യൂസ് ചെയ്യുമ്പോൾ ഓക്കെ ആണ്. ഇല്ലെന്നുണ്ടെങ്കിൽ ഫുൾ റേഞ്ച് സ്പീക്കർ നിങ്ങൾക്ക് ഇതിനകത്ത് യൂസ് ചെയ്യാം. വേറെ പ്രശ്നങ്ങളൊന്നും ഈ ഒരു ആംപ്ലിഫയറിൻ്റെ സൈഡിൽ നിന്ന് നിങ്ങൾക്ക് വരാൻ പോകുന്നില്ല. പിന്നെ ഒരുപാട് ആൾക്കാർ ഇതിപ്പോൾ ചെക്ക് ചെയ്ത് കാണിക്കുന്ന സമയത്ത് ഒരുപാട് ആൾക്കാർ, ഞാൻ അറിയാമല്ലോ നമ്മൾ ഇത് ചെക്ക് ചെയ്തിട്ടാണ് കൊടുക്കുന്നത്. അപ്പോൾ ആൾക്കാർ ചെക്ക് ചെയ്യുന്ന സമയത്ത് അവരൊരു ഇത്രയും ചെറിയ ആംപ്ലിഫയറിൽ നിന്ന് ഇത്രയും നല്ല സൗണ്ട് വരുന്നുണ്ടോ എന്നുള്ള രീതിയിൽ അവർ ഒരു ആശ്ചര്യപ്പെടുന്ന രീതിയിൽ ഞാൻ കണ്ടിട്ടുണ്ട്, അല്ല അത്ഭുതപ്പെടുന്ന രീതിയിൽ ഞാൻ കണ്ടിട്ടുണ്ട്. അവർ ഒരുപാട് ഇഷ്ടപ്പെട്ട് വാങ്ങിയിട്ട് പോകുന്നുണ്ട് ഇപ്പോൾ ഈ ഒരു amplifier. കാര്യം വളരെ ചെറുതാണ്, സൈസ് ഇത്രയും തന്നെ ഉള്ളൂ. പിന്നെ എവിടെ വേണമെങ്കിലും നമുക്ക് കൊണ്ടുവയ്ക്കാം, ബാറ്ററിയിൽ വർക്ക് ചെയ്യും. ഒരു ഇപ്പോൾ കറണ്ടിൽ നമുക്ക് ഇപ്പോൾ എലിമിനേറ്ററോ അല്ലെങ്കിൽ D C to D C കൺവെർട്ടറൊക്കെ കൊടുത്തിട്ട് നമുക്ക് വർക്ക് ചെയ്യിപ്പിക്കാൻ പറ്റുന്നൊരു സാധനമാണ്. ബാറ്ററിയിൽ വർക്ക് ചെയ്യും. അപ്പോൾ ഓട്ടോറിക്ഷ പോലുള്ള വാഹനങ്ങളിലൊക്കെ ഇപ്പോൾ ആൾക്കാർ ഇത് യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് എന്തായാലും കൊള്ളാം. Z K S T twenty one നല്ലൊരു ആംപ്ലിഫയറാണ്. അത്യാവശ്യം മാർക്കറ്റിൽ വരുന്ന വിലയുള്ള ഒരു ആംപ്ലിഫയറാണ്. അതിൻ്റേതായ ഗുണം ഇതിനകത്തുണ്ട്. വെയിറ്റ് ജസ്റ്റ് നമ്മൾ കൈ പിടിക്കുമ്പോൾ തന്നെ നല്ല വെയിറ്റുള്ള ഒരു ആംപ്ലിഫയറാണ്. അപ്പോൾ ഇതിപ്പോൾ നമ്മുടെ ലൈഫ് ലോങ് ഇലക്ട്രോണിക്സിൽ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യമാണെന്നുണ്ടെങ്കിൽ മുകളിൽ ഞാൻ നമ്പർ കൊടു കൊടുത്തിട്ട് മുകളിൽ കൊടുത്തിട്ടില്ലെങ്കിൽ ചിലപ്പോൾ മുകളിൽ കൊടുക്കാൻ ഞാൻ മറന്നു, അതുകൊണ്ടാണ്. ബൈ ചാൻസ് കൊടുത്തിട്ടില്ലെങ്കിൽ ഫസ്റ്റ് കമൻറ്റായിട്ട് ഞാൻ പിൻ ചെയ്തിട്ടുണ്ടായിരിക്കും. നിങ്ങൾക്ക് ആ നം അവിടെ പോയിട്ട് ആ നമ്പറിലേക്ക് വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യാം. അതിൻ്റെ പ്രൈസും ഡീറ്റെയിലൊക്കെ അവർ നിങ്ങൾ ഡയറക്റ്റ് അവർ പറയുന്നതാണ്. മൂവായിരത്തിന് താഴെയാണ് ഇതിന് പ്രൈസ് വരുന്നത്. ഇതിന് അത്യാവശ്യം ഈ സാധനം വിലയുണ്ട്. അതുപോലെ തന്നെ ഓഡിയോ ക്വാളിറ്റിയും കിട്ടുന്നതാണ്. പിന്നെ ഇതിൻ്റെ വാട്ട്സിൻ്റെ കേസ് ഞാൻ പറയാൻ പറഞ്ഞു, പഴയത് മറ്റേതുപോലെ തന്നെയാണ്. അമ്പത് പ്ലസ് അമ്പത് നൂറ് വാട്ട്സിൻ്റെ ഔട്ട്പുട്ട് നമുക്കിതിനകത്ത് വരുന്നുണ്ട്. പിന്നെ ഈ ഒരു ക്ലാസ് ഡിയെ കുറിച്ച് പറയുമ്പോൾ ഒരു തർക്ക വിഷയമായിട്ട് കിടക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ പറയുന്ന വാട്ട്സ് കിട്ടുന്നില്ല എന്നുള്ളൊരു തർക്ക വിഷയമായിട്ട് കിടക്കുന്നൊരു കേസാണ്. ചിലപ്പോൾ ഒരു പക്ഷേ ശരിയായിരിക്കാം, പല ആൾക്കാരും ചെക്ക് ചെയ്ത് നോക്കിയിട്ട് അത്രയും വാട്ട്സ് കിട്ടുന്നില്ല എന്നുള്ള രീതിയിൽ പറയുന്നുണ്ട്. ഒരു പക്ഷേ ചിലപ്പോൾ അത് ശരിയായിരിക്കാം. ഒരു കമ്പനിക്കാർ ഒരു നമ്മൾ പഴയ സോണി പോലെയുള്ള സാധനങ്ങളൊക്കെ വാങ്ങുന്ന സമയത്ത് അതിനകത്ത് രണ്ടായിരം വാട്ട്സ് മൂവായിരം വാട്ട്സ് എന്നൊക്കെ എഴുതിയിട്ടുണ്ടായിരിക്കും. അപ്പോൾ അതുപോലെ ആയിരിക്കാം ചിലപ്പോൾ ഇതിൽ അമ്പത് പ്ലസ് അമ്പത് നൂറെന്ന് പറയുന്നത്. പക്ഷേ ഇതിൻ്റെ എന്ന് ഞാൻ നിഗമനം പറഞ്ഞതാണ്. കാര്യം എന്ന് വെച്ചാൽ ഇതിന് തർക്കമായിട്ട് വരുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. കാര്യം ക്ലാസ് ഡി ചിപ്പല്ലേ, എൻ്റെ പിന്ന് ചെറുതല്ലേ, എൻ്റെ ആ ഒരു പോയിൻറ്റ് ചെറുതായതുകൊണ്ട് അതിന് അത്രയും വാട്ട്സ് കിട്ടാനുള്ള സാധ്യത ഇല്ല എന്നൊക്കെ പറയുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. T P A three one one six എന്ന് പറഞ്ഞൊരു ചിപ്പ് ഒരു സ്റ്റീരിയോ ചിപ്പാണ്. അമ്പത് പ്ലസ് അമ്പത് വാട്ട്സ് ഔട്ട്പുട്ട് തരാൻ ശേഷിയുള്ളൊരു ചിപ്പാണ്. അത് കൂടാതെ തന്നെ അത് ബ്രിഡ്ജ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നൂറ് വാട്ട്സും തരുന്ന, അല്ലെ അതിന് കഴിവുള്ളൊരു ചിപ്പ് എന്നാണ് ഡാറ്റാ ഷീറ്റ് പ്രകാരം അത് പറഞ്ഞിരിക്കുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ ആയിരിക്കാം കമ്പനിക്കാർ ആ രീതി പറയുന്നത്. ചിലപ്പോൾ ചിലപ്പോൾ ഈ ഒരു ആംപ്ലിഫയറിന് അത്രയും കിട്ടണം എന്നും പറയാൻ നമുക്ക് ഉറപ്പൊന്നുമില്ല. പക്ഷെ എന്തായാലും ഇതിൻ്റെ ഈ ഒരു സാധനം ഞാൻ ജെ ബി എല്ലിൽ അതിൻ്റെ ഇതിൻ്റെ ഔട്ട്പുട്ട് ജെ ബി എല്ലിൽ കണക്ട് ചെയ്ത് വർക്ക് ചെയ്യിപ്പിച്ചിട്ടുണ്ട്.
എന്നെ നേരിട്ട് അറിയാവുന്ന എന്നെ നമ്മളെ ഞാൻ നിന്ന് നമുക്ക് ഇത് കൊടുക്കുന്ന ഷോപ്പുണ്ട്. ചില സമയങ്ങളിൽ ഞാൻ ഷോപ്പിൽ നിൽക്കാറുണ്ട്. അപ്പോൾ ആ സമയത്ത് ഞാൻ തന്നെയാണ് ഇത് ചെക്ക് ചെയ്തിട്ട് ഓരോ ആൾക്കാർക്കും കൊടുക്കുന്നത്. അപ്പോൾ ജെ ബി എല്ലിൽ വർക്ക് ചെയ്യിപ്പിച്ച് ഞാൻ കാണിച്ചു കൊടുക്കാറുണ്ട്. അപ്പോൾ അവർ ഈ ചെറിയ സാധനം ജെ ബി എല്ലിൽ വർക്ക് ആവുന്നുള്ളത്. ഉദാഹരണം പറയുമ്പോൾ ജെ ബി എൽ പോലത്തെ ഒരു സബ് ഊഫർ നിങ്ങൾ ട്വൻറ്റി തേർട്ടി പോലെയുള്ളൊരു ബ്രിഡ്ജ്ഡ് സർക്യൂട്ട് എടുത്തിട്ട് നിങ്ങൾ ജെ ബി എല്ലിലോട്ട് കണക്ട് ചെയ്താലും ജെ ബി എൽ വർക്ക് ആവും. അങ്ങനത്തെ ഒരു സാധനമാണ് ആ ജെ ബി എൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്പീക്കർ ആ ഒരു രീതി തന്നെയാണ് നിർമ്മിച്ചിട്ടുള്ളത്. അതുകൊണ്ടാണ് ഞാൻ എപ്പോഴും എല്ലാ വീഡിയോയിലും പറയാറുള്ളത് ജെ ബി എൽ എന്ന് പറഞ്ഞൊരു സ്പീക്കർ ഒരു വല്ലാത്ത, പക്ഷേ ഈ ജെ ബി എല്ലിൻ്റെ ബാക്കിയുള്ള പ്രോഡക്റ്റുകൾ ഇപ്പോൾ amplifier ഹർമൻ കാർഡനൊക്കെ എടുക്കുകയാണെങ്കിൽ ഏറ്റവും കിടിലൻ കംപ്ലൈൻ്റ് ഉള്ളൊരു സാധനമാണ്. പക്ഷേ അത് വെച്ച് നോക്കുമ്പോൾ ജെ ബി എല്ലിൻ്റെ സ്പീക്കേഴ്സ് എല്ലാ സ്പീക്കേഴ്സും അടിപൊളിയാണ്. ഇപ്പോൾ ജെ ബി എല്ലിൻ്റെ പന്ത്രണ്ട് ഇഞ്ച് സബ് ഊഫർ ആണെങ്കിലും അടിപൊളിയാണ്. എല്ലാ ആംപ്ലിഫയറിലും അത് നല്ല രീതിയിൽ വർക്ക് ചെയ്യിപ്പിക്കുന്ന അല്ലെങ്കിൽ വർക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു സബ് ഊഫറായിട്ടാണ് എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയിട്ടുള്ളത്. അതിനി ആരൊക്കെ എന്ത് ടെക്നിക്കലായി പ്രാക്ടിക്കലി എന്ത് കാര്യം പറഞ്ഞാലും ആ ഒരു ജെ ബി എല്ലിൽ വർക്ക് ചെയ്യുന്ന പോലെ പയനിയറോ സോണി എക്സ്പ്ലോഡോ വർക്ക് ആവില്ല. സോണി സത്യം പറഞ്ഞാൽ ഇപ്പോൾ ഒരു വേസ്റ്റ് സബ് ഊഫറായിട്ട് വന്നിരിക്കുകയാണ്. വരുന്ന എല്ലാ സബ് ഊഫറുകളും സോണിയുടെ സൈഡിൽ നിന്ന് കംപ്ലൈൻ്റ് ആണ്. സോണി എനിക്ക് തോന്നുന്നു സോണി ഇപ്പോൾ ആ ഒരു സബ് ഊഫർ എന്ന് പറഞ്ഞൊരു സാധനത്തിൻ്റെ അല്ലെങ്കിൽ സ്പീക്കർ എന്ന് പറയുന്ന ഒരു സാധനത്തിലോട്ട് അവർ വലിയ നോട്ടം കൊടുക്കുന്നില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. ഏതോ വേറെ ഏതെങ്കിലും ടീമിനെ കൊണ്ടുണ്ടെങ്കിൽ സോണി പേരടിച്ചു വിടുന്നതും ആവാം. എന്തായാലും പഴയതുപോലുള്ള പെർഫോമൻസ് നമ്മുടെ സോണിക്കില്ല. പയനിയറിനുണ്ടോയെന്ന് ചോദിച്ചാൽ ഉണ്ട്. ബോക്സിൻ്റെ കാൽക്കുലേഷൻ പക്കയായിരിക്കണം. പക്കയായിട്ട് കൊടുത്തു കഴിഞ്ഞാൽ പയനിയർ കീടിലം പെർഫോമൻസ് കിട്ടുന്ന ഒരു സബ് ഊഫറാണ്. എന്നാലും ഓവറോൾ നമ്മൾ നോക്കുമ്പോൾ നമ്മുടെ ജെ ബി എൽ ഒരു കീടിലം സബ് ഊഫർ, ഇൻഫിനിറ്റി പ്രൈമസും നല്ല ഒരു സബ് ഊഫറാണ്. ഇപ്പോൾ ഡി ഡി പോലത്തെ സബ് ഊഫർ നമുക്ക് വാങ്ങാൻ കിട്ടുന്നുണ്ട്. ആ ഒരു കാര്യം അതിന് വിലയുണ്ട്. ജെ ഇപ്പോൾ ഇൻഫിനിറ്റി പ്രൈമസിനെയും കാട്ടിയും ജെ ബി എല്ലിനെയും കാട്ടിയും വില വരുന്നുണ്ട്. ആ ഒരു റേഞ്ചിൽ നമുക്ക് അത്രയും വില കൊടുക്കാൻ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ അല്ലെങ്കിൽ പറ്റുന്ന ആൾക്കാർക്ക് അതിനെക്കാട്ടിയും കുറച്ചുകൂടെ വില കുറവിലുള്ള ഇൻഫിനിറ്റി പ്രൈമസും ജെ ബി എല്ലും കൂടെ തന്നെ ആയിരിക്കും നല്ലതെന്ന് എനിക്ക് തോന്നുന്നു. ഡി ഡി ചില സമയങ്ങളിൽ അത്രയും പ്രൈസ് ഉണ്ടെങ്കിലും ചിലപ്പോൾ ഒരു പെർഫോമൻസ് ലെവൽ അത്രയും കിട്ടുന്നതായിട്ട് കാണുന്നില്ല. അത് എൻ്റെ മാത്രം അഭിപ്രായമല്ല. ഡി ഡി വാങ്ങിയ മറ്റ് അത് ഞാൻ ഡി ഡിയുടെ മറ്റേ ഹൈ എൻഡ് മറ്റേ വില കൂടിയ സാധനത്തിൻ്റെ കേസല്ല പറയുന്ന ഒരു എണ്ണായിരം രൂപയ്ക്ക് താഴെ വരുന്ന ഡി ഡി സബ് ഊഫറുകൾ വരുന്നുണ്ട്. ഇരുന്നൂറ് ടു ഹൺഡ്രഡ് വാട്ട്സിൻ്റെയൊക്കെ സബ് ഊഫർ ഡ്യുവൽ കോയിലൊക്കെ ഉള്ള സാധനം വരുന്നുണ്ട്. അപ്പം അതിൻ്റെ ആ ഒരു പെർഫോമൻസ് ഡി ഡി എന്ന് പറഞ്ഞ ബ്രാൻഡിൻ്റെ ഒരു വാല്യൂ അതിനകത്ത് വരുന്നുണ്ട്. എന്നാലും അതൊരു കിടിലം പെർഫോമൻസ് ഉള്ള ഒരു സബ് ഊഫറെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷേ ഒരു ബ്രാൻഡഡ് വാല്യൂ ഉണ്ട്, ബിൽഡ് ക്വാളിറ്റി എല്ലാം ഉള്ളതാണ്. പക്ഷേ അത്രയും പൈസ കൊടുത്ത് നമ്മൾ ഡി ഡി എടുക്കുന്നതിന് പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ ഇൻഫിനിറ്റി പ്രൈമസോ ജെ ബി എല്ലോ എടുക്കാം. ഇൻഫിനിറ്റി പ്രൈമസ് ആണെങ്കിൽ കുറച്ചുകൂടെ നല്ലതാണ്. അതും ഒരു കിടിലം സബ് ഊഫറാണ് ഇൻഫിനിറ്റി പ്രൈമസ്. എന്തായാലും ഇനി സോണി എന്തെങ്കിലും മാറ്റം വരുന്നു എന്നുണ്ടെങ്കിലേ ഉള്ളൂ. കാര്യം സോണി എന്ന് പറയുന്ന സബ് ഊഫറിൻ്റെ ആ ഒരു പ്രൗഢിയൊക്കെ അങ്ങ് പോയി. അപ്പോൾ ഓക്കെ, മറ്റൊരു വീഡിയോ ആണെന്നേരം എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.